ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ടുള്ളൊരു സിമ്പിൾ പുഡിങ്ങുമായാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ പുഡിംഗ് വളരെ സിമ്പിളാണ് ഉണ്ടാക്കുവാൻ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അതിനു മുമ്പായി ഈ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഇത് ഇവിടെ ഞാൻ രണ്ട് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് മുഴുവനായി നമുക്ക് ആവശ്യമില്ല, ഇതിലൊരു പാക്കറ്റ് മതിയാവും. ഒരു പാക്കറ്റിൽ നിന്നും ഒരു മൂന്ന് ബിസ്ക്കറ്റ് ഒഴികെ ബാക്കി എല്ലാ ബിസ്ക്കറ്റും എടുത്ത് ഇതാ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കുക. കോൺഫ്ലവർ തന്നെ എടുക്കാൻ നോക്കണം. പിന്നെ അരക്കപ്പോളം പഞ്ചസാരയും പിന്നെ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ചൊഴിച്ച് ഒന്ന് ആദ്യം മിക്സ് ചെയ്യണം. ഒട്ടും കട്ടയില്ലാതെ കിട്ടാൻ വേണ്ടിയാണ് ആദ്യമേ ഇങ്ങനെ ചെയ്യുന്നത്. അതുമാത്രമല്ല കോൺഫ്ലവറിൻ്റെ ടേസ്റ്റും ഇല്ലാതെയാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക. നല്ലോണം കട്ട ഉടഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ആദ്യം നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് പിന്നെ ചൂടായി പാലൊന്ന് ചൂടായി ഒന്ന് കട്ടിയായി വരുമ്പോൾ നല്ല ലോയിലാക്കിയിടണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അതുകൊണ്ടാണ്. ഇപ്പോൾ ഇതാ കട്ടിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച ഓറിയോ ബിസ്ക്കറ്റ് ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കുക. ഓറിയോയുടെ ഫ്ലേവറൊക്കെ ആ പാലിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഇതുണ്ടായാൽ എന്തായാലും ചേർക്കുക, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഇല്ലെങ്കിൽ ഏലക്കാപ്പൊടി ആയാലും കുഴപ്പമില്ല, ഇനി ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് നന്നായി മിക്സ് ആയതിനു ശേഷം നന്നായി ബബിളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നന്നായി ബബിളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു മൂന്നാല് ബിസ്ക്കറ്റ് മാറ്റി വെച്ചില്ലേ, അത് കുറച്ച് വലിയ പീസാക്കി പൊട്ടിച്ചിട്ട് ഇതിൽ ഇട്ട് മിക്സ് ചെയ്യേണ്ടതാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇത് നന്നായി ചൂടായി ആറിയതിന് ശേഷം നമുക്ക് ബൗളിൽ സെറ്റ് ചെയ്യാം. ഞാനിവിടെ ചെറിയ ബൗളിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാവുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ സുഖമായിട്ട് നമുക്ക് ബൗളെടുത്ത് കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പോൾ ബൗളിൽ സെറ്റ് ചെയ്ത് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.